അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ മൂന്ന് നാല് സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
الذين يقيمون الصلاة ومما رزقناهم ينفقون.
الذين يقيمون الصلاة ومما رزقناهم.
أولئك هم المؤمنون حقا
أولئك هم المؤمنون حقا.
لهم درجات عند ربهم ومغفرة ورزق كريم. الذين അവർ യുഖീമൂന സ്വലാത്ത നമസ്കാരം നിലനിർത്തുന്നു. അവർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ അൽ മുഅ്മിനൂൻ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്നുള്ളത് വരെ പറഞ്ഞതിന് ശേഷം അതിൻ്റെ തുടർച്ച തന്നെയാണ് അതിൻ്റെ തുടർച്ച തന്നെയാണ് പറയുന്നത്. അല്ലദീന യുഖീമൂന സ്വലാ അവർ നമസ്കാരം നിലനിർത്തുന്നവരാകുന്നു. വമിമ്മാ റസഖ്നാഹും നാം അവർക്ക് വിഭവമായി നൽകിയിട്ടുള്ളതിൽ നിന്ന് യുൻഫിഖൂൻ ചെലവഴിക്കുന്നു. ഉലായിക അവർ ഹും അവരാകുന്നു അൽ മുഅ്മിനൂന ഹക്കൻ സത്യമായും യാഥാർത്ഥ്യമായും വിശ്വാസികൾ, സാക്ഷാൽ വിശ്വാസികൾ അവരാകുന്നു. ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ ഉയർന്ന പദവികളുണ്ട്. വ മഗ്ഫിറത്തുൻ പാപമോചനവുമുണ്ട്. വ റിസ്ഖുൻ കരീം വലിയ മഹാവിഭവങ്ങളുമുണ്ട്, മഹത്തായ വിഭവങ്ങളുമുണ്ട്, അല്ലെങ്കിൽ ഉന്നതമായ വിഭവങ്ങളുമുണ്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. അല്ലദീന യുഖീമൂന സ്വലാ അവർ നമസ് നമസ്കാരം നിലനിർത്തുന്നു. വമിമ്മാ റസഖ്നാഹും നാം അവർക്ക് നൽകിയതിൽ നിന്നും യുൻഫിഖൂൻ അവർ ചെലവഴിക്കുന്നു. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ അവരാകുന്നു സത്യമായും വിശ്വാസികൾ, ഹക്കായും മുഅ്മിനുകൾ അവരാകുന്നു. ലഹും അവർക്കുണ്ട് ദറജാത്തുൻ ഇൻദ റബ്ബിഹിം അവരുടെ റബ്ബിൻ്റെ അടുക്കൽ ഉയർന്ന പദവികൾ, ദറജ ഉണ്ട്. വ മഗ്ഫിറത്തുൻ പാപമോചനവുമുണ്ട്. വ റിസ്ഖുൻ കരീം മഹത്തായ വിഭവങ്ങളുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശ്വാസികൾ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നാഥാ, നീ വിഭവം നൽകുന്ന, നിന്റെ അടുക്കൽ ഉയർന്ന പദവിയുള്ള, പാപമോചനത്തിനർഹരാകുന്ന, നമസ്കാരം നിലനിർത്തുകയും നൽകിയ നീ നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകണം. അഞ്ച് വിശേഷണങ്ങളാണ് മുഅ്മിനുകളെ സംബന്ധിച്ച് കഴിഞ്ഞ സൂക്തത്തിലും ഈ രണ്ട് സൂക്തത്തിലുമായി അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് വേറൊരു കാര്യം നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ എന്നറിയില്ല. ഒന്നാമത്തെ സൂക്തം പറഞ്ഞപ്പോൾ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടു എന്നൊരു പരാമർശം, ഒരു നാക്കുപഴ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളാരും കേട്ടില്ല, ശ്രദ്ധിച്ചില്ല. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് കേട്ടപ്പോഴാണ് എന്തെങ്കിലും ഞാനങ്ങനെ ചിലപ്പോൾ ഒന്ന് കേൾക്കും, എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ പറഞ്ഞൊരു പരാമർശം നാക്കുപഴയാണ്, എല്ലാവർക്കും മനസ്സിലാക്കും നാക്കുപഴ തന്നെയാണ്, കാരണം ആർക്കും അറിയാത്തൊരു ചരിത്രമൊന്നുമല്ല,
അല്ല, അതെല്ലാവരും പിന്നെ അവിടെ വിജയമാണുള്ളത് എന്ന് മനസ്സിലായതുകൊണ്ടേ അങ്ങനെ
അല്ല, പിന്നെ
അതെല്ലാവർക്കും മനസ്സിലാവും.
മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ബദറിലെ വിജയമാണ് നമ്മളെ മനസ്സിലെ പതിഞ്ഞതുകൊണ്ട് ശ്രദ്ധിക്കില്ല.
അത് ശ്രദ്ധയിൽ വരുന്നിട്ട് വന്നിട്ട് പിന്നെ വാക്യങ്ങൾ വാചകങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ചിലതൊക്കെ. ഒന്നാമത്തെ സൂക്തം പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത്. സാറില്ല, അങ്ങനെ ഒരു നാക്കുപഴ പറ്റിയിട്ടുണ്ട് എന്ന് പറയാം. ഇവിടെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ ഈ നാല് സൂക്തത്തിലും വളരെ ഒന്ന് ഒന്നാമത്തെ നമ്മൾ അള്ളാഹ് നമ്മളോട് അള്ളാഹു കൽപ്പിച്ചു. ഒന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹുവിനോട് തഖ്വയുള്ളവരാകണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അതിന് അതിൽ അതിൽ തന്നെ രണ്ടാമത്തെ കാര്യമായി പറഞ്ഞു വാസ്ലിഹു ദാത്ത ബൈനിക്കും എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധം നന്നാക്കണം എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ടായി തന്നെ പറഞ്ഞു അത്തിഉല്ലാഹ വ റസൂലഹു, അവനെയും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കണം. ഈ പരസ്പര ബന്ധം നന്നാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് സൂറത്തു ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, അതേത് സൂറയിലാണ് വരുന്നത്? സൂറത്തുൽ ഹുജറാത്തിലല്ലേ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും എന്ന് പറഞ്ഞൊരു പരാമർശം ഖുർആനിൽ തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നോക്കണം നമ്മളെല്ലാവരും കേട്ട് എന്താണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചു. സൂറത്തുൽ ഹുജറാത്തിൽ ഒമ്പതാമത്തെയും പത്താമത്തെയും സൂക്തമാണത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, സൂറത്തുൽ ഹുജറാത്ത് നമുക്കിപ്പോൾ തന്നെ നോക്കാമല്ലത്. അത് അങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അഞ്ഞൂറ്റി പതിനഞ്ചാമത്തെ പേജിലായിരിക്കും സൂറത്തുൽ ഹുജറാത്ത് വരുന്നത് തോന്നുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പതിനേഴാമത്തെ പേജിൽ നോക്കുക. അഞ്ഞൂറ്റി പതിനാറാമത്തെ പേജിലാണത് വരിക. അഞ്ഞൂറ്റി പതിനഞ്ചിലാണ് അത് തുടങ്ങുന്നത്. അതിൽ പത്താമത്തെ ആയത്ത് എന്താ നോക്കുകയാണ്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, വിശ്വാസികൾ സഹോദരന്മാർ മാത്രമാണ്. കണ്ടോ, സഹോദരന്മാരെന്നല്ല, സഹോദരന്മാർ മാത്രമാണ്. സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ എന്താ? സഹ ഉദരന്മാർ, ഒരു വയറ്റിൽ നിന്ന് വന്നവർ എന്നതിൻ്റെ അർത്ഥം. ഉദരം എന്ന് പറഞ്ഞാൽ വയറാണ്. സഹ ഉദരന്മാർ എന്നാ, അതാണ് സഹോദരനാവുന്നത് അല്ലേ? അതല്ലേ ഭാഷയിലെ അതിൻ്റെ അർത്ഥം. ഇഖ്വത്താണ്.
സഹോദരന്മാർ. ഫഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ ചേർച്ചയുണ്ടാക്കണം, ഇസ്ലാഹ് ഉണ്ടാക്കണം, നല്ലതുണ്ടാക്കണം. വത്തഖുല്ലാഹ്, അള്ളാഹുവിനോട് തഖ്വ പുലർത്തണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെടുന്നതിന്. ഈ ഒരു സൂക്തവും ഈ സൂറത്തു അൻഫാലിലെ ഒന്നാമത്തെ സൂക്തവും അത്രയും ഗൗരവമായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്ത് നമുക്ക് എങ്ങനെയാണ് പരസ്പരം വെറുപ്പ് പുലർത്താൻ കഴിയുക? എങ്ങനെയാണ് പരസ്പരം പക പുലർത്താൻ കഴിയുക? എങ്ങനെയാണ് പരസ്പരം നീരസമുണ്ടാവുന്നത്? അത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് ഇനി മുസ്ലിം വ്യക്തികൾ പോട്ടെ, മുസ്ലിം സമുദായത്തിൽ തന്നെ വിവിധ സംഘടനകൾ, സംഘടനാ പ്രവർത്തകർ തമ്മിൽ, ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയ മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ ഖുർആൻ അള്ള അങ്ങനെ പറഞ്ഞിരിക്കണമെങ്കിൽ അത് നമുക്ക് പാലിക്കാൻ സാധിക്കണില്ലെങ്കിൽ നമ്മൾ ഖുർആനിനെതിരായ നിലപാട് സ്വീകരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ല, ആദർശത്തിലൊക്കെ ഉള്ള വ്യത്യാസമല്ലേ?
ആ എന്ന് വെച്ച് വെറുപ്പ് പുലർത്തണ്ടല്ലോ, ആദർശത്തിൽ വ്യത്യാസം ഉണ്ടാകുമ്പോൾ വെറുപ്പ് പുലർത്തുന്നത് ഏ ആദർശത്തോടുള്ള വെറുപ്പാണ്.
അല്ല, വ്യക്തികളോടല്ല, ആദർശത്തിനോടുള്ള ആദർശത്തിനോടുള്ള വെറുപ്പല്ലേ? അത് ആദർശത്തിനോടുള്ള വെറുപ്പ്.
ആ വ്യക്തിയോട് വെറുപ്പാണല്ലോ ഇപ്പൊ കാണിക്കുന്നത്. ആ വ്യക്തിയെ കണ്ടാൽ മുഖം തിരിക്കുക, ആ വ്യക്തിയെ കണ്ടാൽ മുണ്ടാതിരിക്കുക, ഇതിനെ നമ്മൾ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. അന്ധമായി ആളുകളോട് വെറുപ്പ് പുലർത്തുന്നതിനെ ഖുർആനിനെതിരാണെങ്കിൽ നമ്മൾ വെറുപ്പ് കാണിക്കും. അവിടെ ഇന്നെ കാണുമ്പോൾ ഒരു വെറുപ്പ്, എന്താ കാരണം? ഞാൻ വേറെ അത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ സ്നേഹ എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയണില്ല. സംഘടനകളിൽ ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുണ്ട്, ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. പക്ഷെ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാതെ ഉള്ള നമ്മുടെ സംഘടനകളിൽ ഞാനത് പറയുമ്പോൾ ഞാൻ ഇന്നേന്ന് മനസ്സിലാക്കിക്കോളി, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പറയുമ്പോൾ ആർക്കെങ്കിലും ഇന്നേണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സംഘടനയിൽ മൊത്തം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഞാനൊരു സംഘടനാ പ്രവർത്തകൻ തന്നെയല്ലേ. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി ഞാൻ പറയാം. ബാക്കി നമ്മൾ ചിന്തി ചിന്തിക്കുക. അങ്ങനെ ഒരു രാജ്യങ്ങൾ തമ്മിലൊന്നും ആലോചിച്ച്, വ്യക്തികൾ തമ്മിലുള്ളത് പോട്ടെ, അതുകൊണ്ട് ആർക്കും ദോഷമൊന്നും, രാജ്യങ്ങൾ തമ്മിൽ ഒക്കെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും മുസ്ലിം സമുദായത്തിന്. അള്ള പറഞ്ഞതിനെതിരാവില്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ സ്വയം നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. നമ്മൾ തെറ്റിനെ ന്യായീകരിച്ചത് കൊണ്ട് നമ്മൾ ഖുർആനിനോടാണ് അനീതി ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാനൊരു വ്യക്തിയെ സൂചിപ്പിച്ചോ ഏതെങ്കിലും സംഘടനയെ സൂചി എല്ലാവരും അത് ഉൾക്കൊള്ളണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ പേരോട്. അപ്പോൾ അത് ശരി. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. സൂറത്തു അൻഫാലിലെ ഒന്നാമത്തെ ആയത്തും സൂറത്ത് ഹുജറാത്തിലെ ഒമ്പതും പത്തും ആയത്തും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇപ്പം ഇന്ന് ഓതി വെച്ചത് ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നിസ്കാരം നിലനിർത്താൻ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മൂമിനാകണമെങ്കിൽ മുസ്ലിം ആകണമെങ്കിൽ നിസ്കരിക്കണം.
നിസ്കാരമാണ് ഷിർ കുഫറിൻ്റെയും ഈമാൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവമായിട്ട് പറഞ്ഞ കാര്യമാണ്, കുട്ടികളോട് ഏഴ് വയസ്സാകണത് മുതൽക്ക് നിസ്കരിക്കാൻ പറയണം. ഏഴ് വയസ്സായ മുതൽ പറഞ്ഞു തുടങ്ങണം. പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ തല്ലണം. പക്ഷേ പുതിയ അമ്മാർക്കും ഉപ്പാർക്കും ഒന്നും ഇപ്പം അതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? പുതിയ അമ്മാർക്കും ഉപ്പാർക്കും കുട്ടികൾ നിസ്കരിക്കണമെന്നോ ഒന്നെടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അവനാ നിസ്കരിക്കും, നിസ്കരിക്കണേനവനക്ക് എതിരൊന്നുമില്ല എതിരൊന്നുമില്ല. പക്ഷെ അവനവൻ്റെ കുട്ടികളോട് നമസ്കരിക്കാൻ കൽപ്പിക്കുന്ന വിഷയത്തിൽ ജാഗ്രത കുറവുണ്ട്. അത് നമ്മൾ പുതിയ തലമുറയിലുള്ള മാതാപിതാക്കളെ നോക്കി അവരോട് പറയണ വല്യപ്പാരും വല്യമാരും പറയണേനവർക്ക് ഇഷ്ടമല്ല. എന്താ കാരണം? കുട്ടികൾ ഇനിയിപ്പോൾ കളിച്ചണ നേരത്തെ ഓല ഒന്നുണ്ടാക്കണം, തണുപ്പാണ്, പുറത്തേക്ക് ഇറങ്ങണം, ഏ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്ന ഒരു കാലം. പരലോകബോധം തീരെ. ഇഖാമത്ത് സ്വല, നമസ്കരിക്കണം എന്നുള്ള നമസ്കാരം എന്ന് പറഞ്ഞ ഈമാൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. നമസ്കാരം ഒഴിവാക്കൽ അനുവദനീയമാണ് എന്നാരെങ്കിലും മനസ്സിലാക്കിയാൽ അവൻ കാഫിറാണെന്ന്. നമസ്കാരം ഒഴിവാക്കൽ അനുവദനീയമാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കിയാൽ അവൻ കാഫിറാണ്. ഒഴിവാക്കണ ഒരു തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കിയ കാഫിറൊന്നാവില്ല, അത് തെറ്റന്നെയാണ്. അപ്പം അതാണ് വളരെ ഗൗരവമായിട്ട് യുഖീമുന സ്വലാ, നമസ്കാരം നിലനിർത്തുകയാണ് വേണ്ടത്, നിസ്കരിക്കണമെന്നല്ല. അപ്പം മിമ്മ റസഖ്നാഹും, നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് യുംഫിഖൂൻ, അവർ ചെലവഴിക്കുന്ന, നാം നൽകിയത് എന്ന് നമുക്കുള്ളതൊക്കെ ധനത്തിൽ നിന്നല്ല, അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കാനുള്ളതാണ്. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധനമാണ് മുഖ്യമായും, ധനം തന്നെയാണ് മുഖ്യമായും. ബാക്കി നമ്മുടെ ആരോഗ്യം ചെലവഴിക്കണം, നമ്മുടെ അറിവ് കഴി ചെലവഴിക്കണം, നമ്മുടെ നമ്മുടെ സ്വാധീനം ചെലവഴിക്കണം, നമ്മുടെ കഴിവുകളൊക്കെയും. ആദമിൻ്റെ മക്കൾ പറയുമല്ലോ, മാലി മാലി, എൻ്റെ മുതൽ എൻ്റെ മുതൽ എന്നും ആദമിൻ്റെ മക്കൾ പറയും. യഥാർത്ഥത്തിൽ അവൻ തിന്നുകയും അവൻ വസ്ത്രമായി ഉപയോഗിക്കുകയും കുടിക്കുകയും ചെയ്തതല്ലാതെ അവനെന്താ ഉള്ളത്? അതുപോലെ അവൻ നന്മയുടെ മാർഗത്തിൽ ചെലവഴിച്ചിട്ട് ആ ചെലവഴിക്കണമെന്ന കൽപ്പന പ്രായോഗികമാക്കുക, അതല്ലാതെ എന്താ അവനുള്ളത്? ബാക്കിയൊന്നും അവനില്ല അല്ല എന്നാണ് അള്ളാഹ് പറയുന്നത്. ഭക്ഷണം കഴിച്ചത് കിട്ടി, വസ്ത്രം ധരിച്ചത് കിട്ടി, വെള്ളം കുടിച്ചത് കിട്ടി, ഉപയോഗിച്ചത് കിട്ടി എന്നർത്ഥം. ബാക്കി നമുക്ക് മുതലുണ്ട്. അപ്പോൾ എൻ്റെ മുതൽ എൻ്റെ മുതൽ എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമില്ല, ഇതൊക്കെ ഇട്ടെറിഞ്ഞു പോകേണ്ടി വരും എന്നാണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ആണ് ഒന്ന് പറഞ്ഞ. രണ്ടാമത്തെ നാലാമത്തെ കാര്യം, മൂന്നെണ്ണം ആദ്യത്തെ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞല്ലോ. ഇവിടെ പറഞ്ഞ അല്ലദീന യുഖീമുന സ്വലാ, നമസ്കാരം നിലനിർത്തുക. വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുക. ഉലൈക ഹുമും അൽ മുഅ്മിനൂന ഹഖ്ഖൻ, അവരാണ് മുഅ്മിനുകൾ, അവരാണ് മുഅ്മിനുകൾ, അവരാണ് വിശ്വാസികൾ. ഹക്കൻ, സത്യം. ഈ അഞ്ച് ഗുണങ്ങൾ ഉണ്ടാകണം. ഒന്ന്, ഇദാ ദുക്കിറ അല്ലാഹു വജിലത്ത് ഖുലൂബുഹും. രണ്ട്, ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന അലാ റബ്ബിഹിം യതവക്കലൂൻ എന്നത് മൂന്നാമത്തേത്. നാലാമത്തേത് അല്ലദീന യുഖീമുന സ്വലാ. അഞ്ചാമത്തേത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖൻ, അവരാണ് യഥാർത്ഥത്തിൽ മുഅ്മിനുകളാവുക. ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടെ റബ്ബിങ്കൽ നിന്ന് ഉയർന്ന പദവികളുണ്ട്. പരലോകവുമായി ബന്ധപ്പെട്ടാണ്. ദുനിയാവിൽ വിശ്വാസികൾ കഷ്ടപ്പെടുകയില്ല, പരീക്ഷിക്കപ്പെടുകയില്ല എന്നൊന്നും അതിനർത്ഥമില്ലല്ലോ. എത്ര വിശ്വ പ്രവാചകന്മാരടക്കം എത്ര പരീക്ഷിക്കപ്പെട്ടു, എത്ര പ്രയാസപ്പെടുത്തപ്പെട്ടു, പട്ടിണിക്കിടപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പാടുകൾ പ്രവാചകന്മാരും അവരുടെ അനുയായികളും എന്നും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ അടുത്ത് അവർക്ക്, അതായത് റബ്ബ് അവരെ സംബന്ധിച്ച് ഉയർന്ന പദവിയാണ് രേഖപ്പെടുത്തുന്നത്. ദുനിയാവിൽ കഷ്ടപ്പെടുന്നു എന്നുള്ളത് റബ്ബിന് സ്നേഹമില്ല എന്നുള്ളതിന് തെളിവല്ല. അതിലൂടെ അള്ളാഹു അവൻ്റെ പദവി, ദറജ, ദറജ എന്നുള്ളത് നമ്മൾ സാധാരണയൊക്കെ പറയുന്നൊരു വാക്കാണല്ലോ, ഇൻദ റബ്ബിഹിം, അവൻ്റെ ദറജകൾ, പദവികൾ ഉയർത്തിക്കൊണ്ടിരിക്കും. വമഗ്ഫിറത്തുൻ, പാപമോചനമുണ്ട്. ഈ പറഞ്ഞ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ വിശ് ഉള്ള വിശ്വാസിയാണെങ്കിലും അവനൊരു തെറ്റും പറ്റൂല എന്ന് പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല. തെറ്റുകളൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ നന്മയുടെ ഫലമായി തന്നെ അള്ളാഹു തആല പാപമോചനം നൽകും. വറിസ്ഖുൻ കരീം, മഹത്തായ ആദരവുള്ള ഏറ്റവും ഉന്നതമായ റിസ്ഖ് പറഞ്ഞാൽ, കരീം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല എന്നുള്ള അർത്ഥം പറയല്ലേ. റിസ്ക് പറഞ്ഞോട് ഏറ്റവും ആദരണീയമായ എന്നതിനർത്ഥം പറയാം, ഉത്തമമായ, അതാണ് കുറച്ചുകൂടി നല്ല പദം തോന്നുന്നത്. ഉത്തമമായ വിഭവങ്ങൾ അവർക്ക് അള്ളാഹു തആല ഒരുക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഓതുമ്പോൾ ശരിക്കും നമ്മൾ നമ്മളിലേക്ക് നോക്കണം, നമ്മളിലേക്ക് നോക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് ഈ പറഞ്ഞ ഓരോ കാര്യത്തിനും വേണ്ടി ദുആ ചെയ്യണം. ഖുർആൻ ഓതിയാൽ ഈമാൻ വർദ്ധിക്കണം, ആയതിനുള്ള വിശ്വാസം, ആയതിനുള്ള അറിവ്, കഴിവൊക്കെ തരാൻ. അതേമാതിരി ഇതൊക്കെ ഓരോന്ന് പറയുമ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാന, ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശേഷിപ്പിച്ച അഞ്ച് ഗുണങ്ങളും സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നാഥാ, നിൻ്റെ നിൻ്റെ പാപമോചനം ലഭിക്കുന്ന, നിൻ്റെ അടുക്കൽ ഉയർന്ന പദവി ലഭിക്കുന്ന, നിൻ്റെ അടുക്കൽ ഏറെ ഉന്നതമായ വിഭവങ്ങൾ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫ നൽകണേ രക്ഷിതാവേ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുമാറാകണേ നാഥ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.